ഉരുൾപൊട്ടലിൽ ഉള്ളുലഞ്ഞു പോയിരിക്കുകയാണ് വയനാട്. വയനാടിന്റെ നെഞ്ചുകീറുന്ന വിലാപങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നന്മയേറിയ മനുഷ്യസമൂഹം ഒന്നാകെയുണ്ട്. അവർക്കൊപ്പം മാതൃഭൂമിയും. ശാരീരികവും മാനസികവുമായി ബുദ്ധിമുട്ടുന്നവർക്ക് സാന്ത്വനഹസ്തവുമായി മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ 3 മെഡിക്കൽ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കോഴിക്കോട് മൈത്ര ആശുപത്രിയിലെയും കോഴിക്കോട് മലബാർ മെഡിക്കൽ കോളേജിലെയും മെഡിക്കൽ സംഘമാണ് ക്യാമ്പിലുള്ളത്. പോസ്റ്റ്മോർട്ടത്തിനടക്കം സജ്ജരായ മികച്ച ഡോക്ടർമാർ സദാസമയവും അവിടെയുണ്ട്. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടത്തിനാവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും ക്യാമ്പുകളിൽ ആവശ്യമായ മരുന്നുകളും മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഭ്യമാക്കി വരുന്നു. 28 ബയോ ടോയ്ലറ്റുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഒരുക്കിയതിനൊപ്പം നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷന്റെയും വലപ്പാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിപ്പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സഹായത്തോടെ മേപ്പാടി മേഖലയിൽ കുടിവെള്ള വിതരണത്തിനാവശ്യമായ ടാങ്കർ ലോറികളും ടാങ്കുകളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തത്തോടെ പുതപ്പുകൾ, വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ അടക്കമുള്ള അവശ്യ വസ്തുക്കളുടെയും ലഭ്യതയും തുടർച്ചയായി ഉറപ്പാക്കുന്നു. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്താൻ 24 മണിക്കൂറും സജ്ജമായി മാതൃഭൂമിയുടെ സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കൊരുമിച്ച് നിൽക്കാം. മുറിവേറ്റവരെ നമുക്കൊപ്പം നിർത്താം. അവർക്ക് താങ്ങും തണലുമാകാം. നന്മയുടെയും മനുഷ്യത്വത്തിന്റെയും മറുപേരാകാം.